അക്കരെ തോണിയിൽ ഇക്കരെ പോവാൻ എത്തിടാമോ പെണ്ണെ, മലയും കീഴിലെ പെണ്ണെ. നീ എന്തിന് ഇത്ര താമസിച്ചേ? മണി ഒമ്പതായല്ലോ. അത് കൊച്ചമ്മേ, ഞാനിന്ന് ഇച്ചിരി നേരം കിടന്ന് ഉറങ്ങിപ്പോയി. ഇന്നലെ രാത്രി ടി വിയിലെ കിഴക്കുണരും പക്ഷി സിനിമയുണ്ടായിരുന്നു. അത് കണ്ടോണ്ടങ്ങ് നേരം വൈകിന്നേ. പിന്നെ രാവിലെ എണീറ്റിട്ടങ്ങ് കണ്ണ് തുറക്കാൻ വയ്യ. അതുകൊണ്ട് കുറച്ചു നേരം കൂടെ കിടന്നിട്ടാ ഞാൻ വന്നേ. അതിനിന്ന് പിള്ളേർക്ക് സ്കൂളിൽ പോണ്ടല്ലോ, മഴയായോണ്ട് കളക്ടർ അവധി പ്രഖ്യാപിച്ചേക്കുമല്ലേ. ഇവിടെ പിള്ളേർക്ക് മാത്രം എന്തെങ്കിലും കഴിച്ചാ മതിയോ? ബാക്കിയുള്ളവർക്കൊന്നും കഴിക്കണ്ടേ? എനിക്ക് രാവിലെ ഗുളിക കഴിക്കാനുള്ളതെന്ന് നിനക്ക് അറിഞ്ഞൂടെ? നീ വേഗം ചെന്ന് കാപ്പി ഉണ്ടാക്കിയേ. അല്ല കൊച്ചമ്മേ, ഇന്ന് എന്തുണ്ടാക്കാൻ? ഗോതമ്പ് മാവ് എടുത്ത് വെച്ചിട്ടുണ്ട്, പോയി ചപ്പാത്തി ഉണ്ടാക്ക്. അ- അയ്യോ കൊച്ചമ്മ, അതൊന്നും പറ്റത്തില്ല. ഇന്ന് ഗോതമ്പ് ദോശ ഉണ്ടാക്കാം. അതാകുമ്പത്തേന് വേഗം പരിപാടി തീരും. ഇതിപ്പോ ഇത്ര സമയമായില്ലേ, ഇനിയിപ്പോ എത്ര നേരം എടുക്കും ഒരു ചപ്പാത്തി ഉണ്ടാക്കാൻ? പിള്ളേർക്ക് ഗോതമ്പ് ദോശ അത്ര ഇഷ്ടമൊന്നുമല്ല, നീ ചപ്പാത്തി ഉണ്ടാക്കിയാ മതി. അതെന്ത് വർത്താനോ കൊച്ചമ്മ ഈ പറയുന്നത്? പിള്ളേർക്കെല്ലാം കൊടുത്ത് പഠിപ്പിക്കണ്ടായോ? ഈ പ്രായത്തിലല്ലേ പിള്ളേരെല്ലാം കഴിക്കേണ്ടത്? പിള്ളേരെ ഗോതമ്പ് ദോശ കൊടുത്ത് പഠിപ്പിച്ചേ പറ്റത്തുള്ളൂ. ഇങ്ങനെയുണ്ടോ പിള്ളേര് വാശി? ഗോതമ്പ് ദോശ പിള്ളേർക്ക് എത്ര നല്ലതാന്നാ കൊച്ചമ്മയ്ക്ക് അറിയാവോ? ചപ്പാത്തി അതുപോലെയാണോ? അതങ്ങ് എടുത്ത് ചവച്ച് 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 വരുമ്പത്തേന് പിള്ളേരുടെ വാ കഴയ്ക്കും. ഗോതമ്പ് ദോശ മതി, അതാ പിള്ളേർക്ക് നല്ലത്. അതിന് കഴിഞ്ഞ ദിവസം ദോശയല്ലായിരുന്നോ കൊച്ചമ്മ? അത് ഇന്നലെ അരിദോശ, ഇന്നും ഗോതമ്പ് ദോശ. പിന്നെ ദോശക്ക് ചമ്മന്തി അരച്ചാ മതിയല്ലോ. ആ മതി മതി. ആ എങ്കി ഞാൻ എന്റെ പണി തുടങ്ങട്ടെ. അല്ല, നീ എന്താ ഈ ചെരുപ്പൊക്കെ ഇട്ടുണ്ടാകത്ത്? ആ പുതിയ ചെരുപ്പാ കൊച്ചമ്മേ, ഇന്നലെ മേടിച്ചതേ ഉള്ളൂ. നൂറ്റമ്പത് രൂപ. കൊള്ളാവോ? എനിക്കത് പുറത്തിടാൻ തോന്നിയില്ല കൊച്ചമ്മേ, അതെന്റെ കാലേ കിടന്നോട്ടെ, അപ്പൊ എനിക്ക് സമാധാനത്തോടെ പണിയെടുക്കാലോ. ചെല്ല്. അല്ല കൊച്ചമ്മേ, തേങ്ങ ചിരണ്ടിയതിരിപ്പുണ്ടോ? ഇല്ല, ചിരണ്ടണം. എന്തൊരു കഷ്ടമായത്. ഇനി ഞാൻ തേങ്ങയും കൂടെ ചിരണ്ടണോ? നമുക്ക് ദോശയുടെ കൂടെ മുളക് പൊട്ടിച്ചത് കഴിക്കാം, നല്ല ബെസ്റ്റ് കോമ്പിനേഷൻ. അയ്യേ, മുളക് പൊട്ടിച്ചതോ ദോശയുടെ കൂടെയോ? നല്ലതാ കൊച്ചമ്മേ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് എന്റെ വീട്ടിലുണ്ടാക്കി എന്റെ പിള്ളേർക്ക് കൊടുക്കണതല്ലേ, നല്ല കോമ്പിനേഷനാ. കൊച്ചമ്മ അവിടെ ഇരുന്നോ, ഞാൻ ഉണ്ടാക്കിക്കോളാം. ചേടാ, ഇത് എന്തൊരു കഷ്ടമാന്ന് പറ. ഇപ്പൊ ഞാനാണ് ഇവിടുത്തെ കൊച്ചമ്മ, അത് അവളാണോ? അവള് പറയുന്ന ഫുഡ് കഴിക്കേണ്ട അവസ്ഥയാണല്ലോ. വായിക്ക് രുചിയായിട്ട് വല്ലതും വെച്ചുണ്ടാക്കിയാ മതിയായിരുന്നു. ഡി മഞ്ജു. എന്താ കൊച്ചമ്മ? എന്തുവാടി ഇത്? ഇവിടെ മൊത്തം വല പിടിച്ച് കിടക്കുവാണല്ലോ. നീ ഇവിടെ തൂക്കലും തുടക്കലൊന്നും ഇല്ലേ? എല്ലാവരും കേറി വന്ന് കണ്ടാ എന്തു പറയും? വലിയ വീടുണ്ടാക്കിയിട്ടേക്ക് ഇവിടെ തൂക്കലും തുടക്കലൊന്നും ഇല്ലെന്നല്ലേ വിചാരിക്കത്തുള്ളൂ. നീ വേഗം ആ ചൂലെടുത്തോണ്ട് വന്നിട്ട് ഇവിടേക്ക് അങ്ങ് തൂത്തിട്ടെ. അയ്യോ, ഞാനത് കണ്ടില്ലായിരുന്നു കൊച്ചമ്മേ. ഞാൻ ഇപ്പൊ തൂത്തിടാം. പൊടി കാരണം കൈ തൊടാൻ പാടില്ല.
എന്തൊരു വലയാ ഇത്, ഞാനിത് കണ്ടില്ലല്ലോ.
ഡി മഞ്ജു.
എന്താ കൊച്ചമ്മേ? എന്താ കൊച്ചമ്മേ? നീയേ എനിക്ക് കുടിക്കാൻ കുറച്ച് നാരങ്ങ വെള്ളം എടുത്തിട്ട് വാ, തൊണ്ട വരളണ പോലെ വല്ലാത്ത ദാഹം. ശരി കൊച്ചമ്മേ. പിന്നെ പഞ്ചസാര വേണ്ട, ഉപ്പ് മതി. ശരി കൊച്ചമ്മേ.
ഡി മഞ്ജു.
ഇവരെന്തിനീ വലിച്ചു കീറുന്നത്? ഒരു പണി എടുക്കാൻ സമ്മതിക്കത്തില്ലല്ലോ. എന്താ കൊച്ചമ്മേ? നീ പിള്ളേരെ യൂണിഫോം നനച്ചിട്ടായിരുന്നോടി? അയ്യോ ഇല്ല കൊച്ചമ്മേ, ഞാൻ ഇപ്പൊ നനച്ചിടാം. നാളെ പിള്ളേർക്ക് പരീക്ഷ ഉള്ളതാ. ഇപ്പൊ ആണെങ്കിൽ വൈകുന്നേര സമയത്ത് ഫുള്ള് മഴയാ. നീ വേഗം ചെന്ന് യൂണിഫോം നനച്ചിട്ടെ, എന്നിട്ട് മതി ബാക്കി പണിയൊക്കെ. ആ ശരി കൊച്ചമ്മേ. ഓ ഇത് എന്തൊരു തുണിയാ ഇത്, ഒരു ദിവസം പത്ത് ജോഡിയാണോ ഇതുങ്ങൾ മാറുന്നത്?
മഞ്ജു.
ഓ പിന്നെയും തുടങ്ങിയ തള്ള. ഇതാ വരുന്നു കൊച്ചമ്മേ. എന്താ കൊച്ചമ്മേ? നിന്നോട് ചമ്മന്തി അരയ്ക്കാൻ പറഞ്ഞിട്ട് നീ ഇതുവരെ ചമ്മന്തി അരച്ച് വെച്ചില്ലേടി? ഓ ഇപ്പൊ അരയ്ക്കാം കൊച്ചമ്മേ. എപ്പോഴാ കറണ്ട് പോകുന്നെന്ന് പറയാൻ പറ്റത്തില്ല. നീ വേഗം വന്നാ ഉള്ളി അരിഞ്ഞ ചമ്മന്തിക്കുള്ള. എല്ലായിടത്തും എന്റെ കണ്ണെത്തണമെന്ന് വെച്ച ഭയങ്കര കഷ്ടമാണ് കേട്ടോ മഞ്ജു. നീ വേഗം ചമ്മന്തി അരച്ചേ. എന്തൊരു മുതലാ ഇത്, ഒരു പണി മര്യാദക്ക് ചെയ്യിപ്പിക്കത്തില്ലല്ലോ. ഓ എന്തൊരു ചൂടാ ഇത്.
ഡി മഞ്ജു.
ദേ പിന്നെ തുടങ്ങി. എന്തൊരു മുതലായി ഇത്, ഒരു പണിയെടുക്കാൻ സമ്മതിക്കത്തില്ലല്ലോ. ദാ വരുന്നു കൊച്ചമ്മേ. എന്താ കൊച്ചമ്മേ വിളിച്ചേ? നീ ഇതിന്റെ പുറത്തിരിക്കുന്ന വല കണ്ടോ? ഇത് തൂത്ത് തുടച്ചിടാൻ നിന്നോട് ഞാൻ ഒരു മണിക്കൂർ മുന്നേ പറഞ്ഞതായിരുന്നോ? എന്നിട്ട് നീ ഇത് തൂത്തിട്ടോ? ഇത് തൂത്തോണ്ടിരുന്നപ്പോഴല്ലേ കൊച്ചമ്മ എന്നെ വിളിച്ച് ഫ്രിഡ്ജിലിരിക്കുന്ന നാരങ്ങ എടുത്ത് കണ്ടിച്ച് നാരങ്ങ വെള്ളം കൊണ്ടു തരാൻ പറഞ്ഞേ. എന്നിട്ട് നീ നാരങ്ങ വെള്ളം കൊണ്ടു തന്നോ? ഫ്രിഡ്ജിൽ നിന്ന് നാരങ്ങ എടുത്ത് പകുതി കണ്ടിച്ചോണ്ടിരുന്നപ്പോഴല്ലേ കൊച്ചമ്മ എന്നെ വീണ്ടും വിളിച്ച് പിള്ളേരുടെ തുണി നനച്ചിടാൻ പറഞ്ഞത്. എന്നിട്ട് നീ തുണി നനച്ചിട്ടോ? പിള്ളേരുടെ റൂമിൽ പോയി പിള്ളേരുടെ തുണി മൊത്തം എടുത്ത് ബക്കറ്റിൽ സോപ്പ് പൊടിയിട്ട് കലക്കി അത് കുതിർത്തോണ്ടിരുന്നപ്പോഴല്ലേ കൊച്ചമ്മ എന്നെ വിളിച്ച് ഉള്ളി അരിയാൻ പറഞ്ഞത്. എന്നിട്ട് നീ ഉള്ളി അരിഞ്ഞോ? ഉള്ളി അരിഞ്ഞോണ്ടിരുന്നപ്പോഴല്ലേ കൊച്ചമ്മ എന്നെ ഇങ്ങോട്ടേക്ക് വിളിച്ചത്, ദേ ഉള്ളി ദേ കത്തി. ചുരുക്കി പറഞ്ഞാ ഇന്നിവിടെ ഒരു പണി നീ ചെയ്തിട്ടില്ല. അതെന്ത് വർത്താനോ കൊച്ചമ്മ പറയുന്നു? കൊച്ചമ്മ അങ്ങനെ പറയരുത്. ഞാൻ വന്ന് കേറിയപ്പോ തൊട്ട് കിടന്ന് ഓടാൻ തുടങ്ങിയതല്ലേ, കൊച്ചമ്മയും കാണുന്നതല്ലേ. ഇങ്ങനെയൊക്കെ ഒരാളെ കഷ്ടപ്പെടുത്താവോ? കൊച്ചമ്മയുടെ അമ്മ ഉണ്ടായിരുന്ന കാലം തൊട്ട് ഞാനിവിടെ പണിക്ക് വരാൻ തുടങ്ങിയതാ. ആ മാടം എന്നത് ഇവിടെ ഉള്ളം കയ്യില്, ഇനി ഉള്ളം കയ്യിലാ കൊണ്ട് നടന്നുകൊണ്ടിരുന്നത്. കൊച്ചമ്മയാണെന്നിട്ട് എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്. ഞാൻ ഇനി ഇങ്ങനെയാണെങ്കിൽ ഇവിടെ ജോലിക്ക് വരുന്നില്ല കൊച്ചമ്മ. അയ്യോ നീ വിഷമിക്കാനൊന്നും വേണ്ടി ഞാൻ പറഞ്ഞതല്ല. നീ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാ മതി. ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. പോട്ടെ, നീ അതങ്ങ് മനസ്സിൽ നിന്ന് കള. ഞാൻ ഇനി നിന്നോടൊന്നും പറയാൻ പറഞ്ഞില്ല. ഞാൻ ഇനി നിന്നെ വിളിച്ച് ശല്യപ്പെടുത്തണില്ല. നീ പോയി എന്താന്ന് വെച്ചാൽ നിന്റെ പണി ചെയ്തോ. ശരി കൊച്ചമ്മ.
ഹോ, ഈ ഉള്ളിക്ക് എന്തൊരു നീറ്റില്ല, കണ്ണ് നീറിയിട്ട് വയ്യ. എന്തായാലും കറക്റ്റ് സമയത്തിന് കണ്ണുനീര് വന്നത് നന്നായി. ഇനി കുറച്ചു നേരത്തിന് അവരെന്നോട് പണിയെടുക്കാൻ പറയത്തില്ല. അക്കരെ തോണിയിൽ ഇക്കരെ പോവാൻ എത്തിടാമോ പെണ്ണെ. ഓ, തല വേദനിച്ചിട്ട് വയ്യ. മണി നാലര ആയല്ലോ, ഇവളിതുവരെ ചായ ഇട്ടില്ലേ? ആഹാ, ഇവളിത് ഇവിടെ കിടന്നുറങ്ങുമായിരുന്നോ? ഡി മഞ്ജു, അയ്യോ എന്നെ തല്ലല്ലേ കൊച്ചമ്മേ, എന്നെ തല്ലല്ലേ. എന്തുവാടി നീ ഇരുന്ന് പിച്ചും പേയും പറയുന്നത്? മണി നാലര ആയല്ലോ, നീ ഇതുവരെ ചായ ഇട്ടില്ലേ? ഇവിടെ എല്ലാവർക്കും നാലു മണിക്ക് ചായ വേണമെന്ന് നിനക്ക് അറിയത്തില്ലേ? എനിക്ക് തല വേദനിച്ചിട്ട് വയ്യ ചായ കുടിക്കാഞ്ഞിട്ട്. അയ്യോ എന്റെ പൊന്നു കൊച്ചമ്മേ, നല്ല തലവേദന കാരണം ഒന്ന് ഇരുന്ന് പോയതാ, അങ്ങ് ഉറങ്ങിപ്പോയി. ഞാൻ ചായ ഇപ്പൊ ഇട്ടോണ്ട് വരാം കൊച്ചമ്മേ. പിന്നെ കൊച്ചമ്മേ, എനിക്ക് കൂടി ഒരു ചായ ഇട്ടോട്ടെ. ആദ്യം നീ എനിക്കൊരു ഗ്ലാസ് ചായ ഇട്ടോണ്ട് വാ, എന്നിട്ട് നീ ചായ ഇട്ട് കുടിച്ചാ മതി. നിനക്ക് പിന്നെ കട്ടൻ ചായ മതിയല്ലോ. ഓ മതി കൊച്ചമ്മേ, ഞാൻ ഇപ്പൊ ചായ കൊണ്ടുവരാം. അതെന്താ അത്? എനിക്ക് കട്ടൻ ചായ, അവർക്ക് പാൽ ചായ. അതെന്താ എനിക്ക് പാൽ ചായ കുടിച്ച് ഇറങ്ങത്തില്ലേ? കൊച്ചമ്മേ ചായ. പിന്നെ കൊച്ചമ്മേ, ഞാനിന്ന് ഇച്ചിരി നേരത്തെ പൊക്കോട്ടെ. നീ ഇന്നലെ നേരത്തെ പോയില്ലേ? ഇന്നിനി എന്തുവാ? അതെനിക്ക് ഇന്നലെ കുടുംബശ്രീ ഉണ്ടായിരുന്നോണ്ടല്ലോ കൊച്ചമ്മേ. അപ്പൊ ഇന്നോ? അത് കൊച്ചമ്മേ, ഇന്ന് കൊച്ചു വീട്ടിൽ ഒറ്റയ്ക്കാ. വൈകുന്നേരം ആകുമ്പത്തേന് ഇടിയും മഴയല്ലേ. അത് ഞാനാണെങ്കിൽ മൂക്കറ്റം കുടിച്ചിട്ടാ കൊച്ചമ്മേ വരണത്. ഒരു ബോധവും ഇല്ല. എവിടെയെങ്കിലും വന്നൊരു മൂലയ്ക്ക് ബോധമില്ലാതെ അങ്ങ് കിടന്നോളൂ. ഈ മാസം കുറേയായി നീ നേരത്തെ പോകുന്നത്. നീ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നേരത്തെ പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ അത്താഴത്തിന് ഞാൻ എന്ത് ചെയ്യും? ഒരു നിവൃത്തി ഇല്ലാഞ്ഞിട്ടല്ലേ കൊച്ചമ്മേ. കൊച്ചമ്മ ഒരു കാര്യം ചെയ്യ്, ഇന്നും കൂടി ആ സ്വിഗ്ഗിന്ന് ഒന്ന് ഓർഡർ ചെയ്യ്. പിന്നെ കൊച്ചമ്മേ, ഈ നേരത്തെ പോണതൊന്നും സാലറിയിൽ കട്ട് ചെയ്യില്ലല്ലോ അല്ലേ? ഉം, ചെല്ല് ചെല്ല്. കുറയ്ക്കല്ലേ കൊച്ചമ്മേ, വേറൊരു നിവൃത്തി ഇല്ലാഞ്ഞിട്ടല്ലേ. പിന്നെ കൊച്ചമ്മേ, ഒരു നൂറ് രൂപ കിട്ടിയിരുന്നെങ്കി. അത് ശരി, നേരത്തെ പോണതും പോരാ, ഇനി നൂറ് രൂപയും കൂടെ തരണോ? എന്റെ കൊച്ച് എത്ര നാളായെന്നറിയോ കൊച്ചമ്മേ മീൻകറി കൂട്ടി ഇച്ചിരി ചോറുണ്ടിട്ട്. ഇപ്പൊ പോണ വഴിക്ക് ആ ചന്തേന്ന് കുറച്ച് മീനും കൂടെ മേടിക്കാൻ വേണ്ടിട്ടാ. ഉം, നീ ഇവിടെ നിക്ക്, ഞാൻ എടുത്തിട്ട് വരാം. ഇതൊരു ശീലമാക്കണ്ട. വളരെ ഉപകാരം കൊച്ചമ്മേ. പിന്നെ ഈ നൂറ് രൂപ സാലറിയിലൊന്നും കുറയ്ക്കല്ലേ കൊച്ചമ്മേ. ഉം, ചെല്ല് ചെല്ല്. അപ്പൊ ശരി കൊച്ചമ്മേ, നാളെ കാണാം.